ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടാ, പറയാൻ വാക്കില്ല. എന്താ വെച്ചാ
എന്താന്ന് വെച്ചാ നമ്മുടെ വീഡിയോയിലേക്ക് ഒരാളും കൂടി വരാൻ പോണു. അത് ആരാണ് എന്താണെന്നൊന്നും ഇപ്പൊ പറയില്ല, അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ.
വീഡിയോന്റെ ലാസ്റ്റ് വരെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ കേട്ടാ.
ആ അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും അല്ലാതെ ഒരാളും കൂടി വരാൻ പോവാണ്.
അപ്പൊ ഇനി നമ്മുടെ എല്ലാ വീഡിയോസിലും ചില ചില വീഡിയോസിൽ ആ ഒരാളും കൂടി ഉണ്ടാവും കേട്ടാ.
ഒരാളും കൂടി ഉണ്ടാവും.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ നോക്കിയാലാണ്, അപ്പോൾ വീഡിയോന്റെ ലാസ്റ്റില് ആ ഒരാള് ആരാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ കാര്യം എന്താ പറഞ്ഞില്ല എന്നല്ലേ ആലോചിക്കണേ. അത് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, ആ ഒരാള് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ടായിരിക്കും ആ ഒരാളിനെ കാണിച്ചു തരുന്നത്. അപ്പൊ അതുവരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ലാസ്റ്റ് വരെ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഞങ്ങൾ വീട് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ ഒരാള് നമുക്ക് കാണണ്ടേ? ഇതാ ഞങ്ങളുടെ അത് ഒരാള് ഇതാ
അയ്യോ അയ്യോ,
കണ്ടില്ലേ? ഇത് ഞങ്ങളുടെ ജാക്കി എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ജാക്കി ചാൻ, ജാക്കി ചാൻ
അപ്പോൾ ഇത് ഞങ്ങളുടെ ഇനി എല്ലാ വീഡിയോയിലും ഈ ജാക്കിക്കുട്ടൻ ഉണ്ടാവും കേട്ടോ. ഇത് നോക്ക് എങ്ങനെ ഓടുന്നത്,
എങ്ങനെയുണ്ട് എനിക്ക്?
സൂപ്പർ.
ഏ ഇഷ്ടായ?
എനിക്ക് നല്ല സന്തോഷമായി ഗൈസ്, എനിക്ക് നല്ല സന്തോഷമായി.
കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ
ആള് ഭയങ്കര കുറുമ്പനാണെന്നുണ്ട് അല്ലേ?
ചെക്കനല്ലേ, നമ്മുടെ ചെക്കൻ എങ്ങനെയാണ് അതുപോലെയായിരിക്കും. അപ്പൊ രണ്ട് ചെക്കന്മാരെ ഇനി നോക്കേണ്ടി വരും, എന്റെ കടമയാണത്. അത് കുഴപ്പമില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഇനി ഓരോരോ വീഡിയോസ് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും ഇവനും കൂടി ഉള്ളത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോസൊക്കെ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് കേട്ടാ. അല്ലടാ അനിരുദ്ധേ?